നമസ്കാരം. മുഖ്യമന്ത്രിയെ കാണാനെത്തിയ മനിതി സംഘത്തിനെതിരെ ബി ജെ പി യുവമോർച്ച പ്രതിഷേധം. മുഖ്യമന്ത്രിയെ കാണാനെത്തിയ മനിതി സംഘത്തിലെ മൂന്ന് സ്ത്രീകൾക്കെതിരെയാണ് ബി ജെ പി യുവമോർച്ച പ്രതിഷേധം. എന്നാൽ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തതിനാൽ സന്ദർശനം നടന്നില്ല. ഇതേ തുടർന്ന് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകാനായി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയ സംഘത്തിന് നേരെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധം. വസുമതി, യാത്ര, മീനാക്ഷി എന്നിവരാണ് ഇന്നലെ രാത്രിയോടെ തിരുവനന്തപുരത്തെത്തിയത്. മുഖ്യമന്ത്രിയെ കാണണമെന്ന് ഇവർ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് കഴിയാത്തതിനെ തുടർന്ന് ഇവർ ഇന്ന് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ യുവമോർച്ച സംഘം എത്തിയത്. മുഖ്യമന്ത്രിയുമായുള്ള സന്ദർശനത്തിന് ഇന്ന് അവസരം നേടാനിരിക്കെയാണ് മുഖ്യമന്ത്രി രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചിരുന്നു. ഇതേ തുടർന്ന് മൂന്നംഗ സംഘം തിരികെ പോകാനായി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ഈ സമയത്ത് വനിതകളടക്കമുള്ള യുവമോർച്ച പ്രവർത്തകർ എത്തിച്ചേരുകയും ഇവർക്ക് നേരെ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് പോലീസ് മനിതി സംഘങ്ങളെ ട്രെയിനിൽ കയറ്റി വാതിലും ജനലുകളും അടയ്ക്കുകയായിരുന്നു. എന്നാൽ ഇവരെ പുറത്തിറക്കാതെ പിരിഞ്ഞു പോകില്ലെന്നും ട്രെയിൻ എടുക്കാൻ അനുവദിക്കില്ലെന്നും യുവമോർച്ച പ്രവർത്തകർ പറഞ്ഞു. എന്നാൽ പോലീസ് പ്രതിഷേധക്കാരെ മാറ്റാൻ ശ്രമിച്ചില്ല. ഇതിനിടെ ട്രെയിൻ സ്റ്റേഷൻ വിടുകയായിരുന്നു. ഇതിനുശേഷം പ്രതിഷേധക്കാർ റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വികലാംഗരുടെ കമ്പാർട്ട്മെന്റിൽ മനിതി പ്രവർത്തകർക്ക് യാത്ര ഒരുക്കിയ സംഭവത്തിൽ കാരണക്കാരനായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്ന് സ്റ്റേഷൻ ഡയറക്ടർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിച്ചു. News desk Karma News.